സ്കൂൾ വിദ്യാർത്ഥിനിയെ സഹപാഠി താലി ചാർത്തുന്ന വീഡിയോ നിങ്ങൾ കണ്ടോ? എങ്കിൽ ഒരു കാരണവശാലും ഷെയർ ചെയ്യരുത്. പ്രണയം നടിച്ച് സ്കൂൾ വിദ്യാർത്ഥിനിയുടെ കഴുത്തിൽ താലി കെട്ടിയത് ടെലിഫിലിമിനായി ചിത്രീകരിച്ച ദൃശ്യങ്ങളെന്നും സൂചന. സമൂഹ മാധ്യമങ്ങളിലടക്കം വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. സ്കൂൾ യൂണിഫോമിൽ നിന്നുകൊണ്ട് താലിക്കായി കഴുത്തു നീട്ടിക്കൊടുത്ത വിദ്യാർത്ഥിനിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് വിട്ടേക്കുക. ഷെയർ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി രാഹുൽ ആർ നായർ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പു നൽകിയാണ് സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ സഹപാഠി താലി ചാർത്തിയതെന്നാണ് വിവരം. ഒരു മാസം മുൻപാണ് പ്രതീകാത്മക വിവാഹം നടന്നത്. മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ദൃശ്യങ്ങളിലുള്ളത്. കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥിനികളിൽ നിന്ന് വിവരമറിഞ്ഞ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ചു. ആദ്യം വിശ്വസിക്കാതിരുന്ന രക്ഷിതാക്കൾ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ കണ്ടതോടെ പോലീസിൽ പരാതി നൽകി. ഇതോടെ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചു. ടെലിഫിലിമിനായാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് ബന്ധപ്പെട്ട ചിലർ പറയുന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വിവാഹം ചെയ്യുന്ന മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി രാഹുൽ ആർ നായർ അറിയിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ഉപജില്ലയിലെ സ്കൂളിലെ വിദ്യാർത്ഥിനിയെ വിവാഹം ചെയ്യുന്ന ദൃശ്യങ്ങൾ പലതരം അടിക്കുറിപ്പുകളോടെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ DGPക്ക് പരാതി നൽകി. സംഭവത്തിൽ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. വിവാഹം ചെയ്യുന്നതായി പറയുന്ന യുവാവ് തന്റെ മൊബൈലിൽ സുഹൃത്തിന്റെ സഹായത്തോടെയാണ് വീഡിയോ പകർത്തിയത്. ഇതിനുശേഷം ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പ്രചരിപ്പിക്കുകയായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. മാത്രമല്ല, ഈ വീഡിയോ സത്യാവസ്ഥ എന്ത് എന്ന് അറിയാതെയാണ് പലരും പല അടിക്കുറിപ്പുകളോടെ പ്രചരിപ്പിക്കുന്നത്.